ഉറക്കത്തിൽ പെട്ടെന്നൊരാൾ നെഞ്ചിൽ കയറിയിരുന്ന് കഴുത്ത് ഞെരിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? എന്നാൽ അവർക്കാണ് ഈ വീഡിയോ. സ്ലീപ്പ് പാരാലിസിസ് എന്നത് ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. സാധാരണയായി നമ്മൾ ഉറങ്ങുമ്പോൾ റാപ്പിഡ് I movement അഥവാ കണ്ണുകളുടെ ദ്രുതചലന സമയം, ഈ ഘട്ടത്തിൽ ശരീരത്തിലെ മസിൽസ് എല്ലാം ടെമ്പററിയായി പാരലൈസ്ഡ് ആയിരിക്കും. ഈ സമയത്താണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അതിനാൽ സ്വപ്നത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും ശരീരത്തിൽ സംഭവിക്കില്ല. പക്ഷേ ചിലപ്പോൾ ഈ സമയത്ത് മനസ്സുണരുമ്പോൾ ശരീരം അപ്പോഴും ആ പാരാലിസിസ് അവസ്ഥയിൽ തന്നെയായിരിക്കും. അതാണ് സ്ലീപ്പ് പാരാലിസിസ്. ഈ അവസ്ഥയിൽ ശരീരം ഒട്ടും ചലിപ്പിക്കാൻ കഴിയില്ല. കൈകാലുകൾ ആരോ പിടിച്ചു മുറുക്കി വെച്ചതുപോലെ തന്നെ തോന്നും. ശ്വാസം മുട്ടുന്നത് പോലെയും ചിലർക്ക് അനുഭവപ്പെടും. ഈ സമയം ചിലർക്ക് ഹാലുസിനേഷൻ ഉണ്ടായേക്കാം. ആരെങ്കിലും അടുത്ത് നിൽക്കുന്നതായോ നെഞ്ചിൽ കയറിയിരുന്ന് ആരെങ്കിലും കഴുത്ത് ഞെരിക്കുന്നത് പോലെയോ ഡാർക്ക് ഷാഡോകൾ കാണുന്നത് പോലെയൊക്കെ തോന്നാം. ഇത് പാരാനോർമൽ ആക്ടിവിറ്റി ആയിട്ട് തോന്നുമെങ്കിലും യാഥാർത്ഥ്യത്തിൽ അതൊരു ബ്രെയിൻ സ്ലീപ്പ് മെക്കാനിസം മിസ്മാച്ച് ആണ്. സ്ലീപ്പ് പാരാലിസിസ് സാധാരണയായി അപകടകരമല്ല, പക്ഷേ ഭയമുണ്ടാകും. അതുണ്ടാവാൻ കാരണം കൂടുതലായി stress, sleep deprivation, anxiety, depression, irregular sleep schedule എന്നിവയാണ്. ജനറ്റിക് കാരണങ്ങൾ മൂലവും ചിലർക്കുണ്ടാകാം. ഈ അവസ്ഥ കുറയ്ക്കാൻ ശരിയായ ഉറക്കക്രമം പാലിക്കുക, സ്ട്രെസ് കുറയ്ക്കുക, സമയത്ത് ഉറങ്ങുക തുടങ്ങിയവ ഇതിന് സഹായിക്കും.